നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യു എസ്, ഖത്തർ, ഈജിപ്ഷ്യൻ എന്നീ രാജ്യങ്ങളിലെ മധ്യസ്ഥർ വഴി ഉന്നതതല ഉച്ചകോടിക്ക് തയ്യാറെടുക്കുമ്പോൾ ഇസ്രയേലിൽ നിന്നുള്ള നേതാക്കളും ഹമാസിലെ നേതാക്കളും ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കൈറോയിലേക്ക് എത്തി. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് കൈറോയിൽ എത്തിയത്. ഉച്ചകോടിയിൽ C I A director William J Burns, Egyptian intelligence മേധാവി അബ്ബാസ് കമാൽ, ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനി എന്നിവരും ഉൾപ്പെടും. മുതിർന്ന നേതാവ് ഖലീൽ അൽഹയ്യയുടെ നേതൃത്വത്തിലുള്ള ഹമാസ് പ്രതിനിധികൾ ചർച്ചയിൽ നേരിട്ട് പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഈജിപ്തും ഖത്തറും നടത്തുന്ന ചർച്ചകളെക്കുറിച്ച് അവരെ അറിയിച്ചിരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ചർച്ചകളുടെ ഫലങ്ങൾ കേൾക്കാൻ സംഘം കെയ്റോയിലേക്ക് ഒരു ടീമിനെ അയച്ചതായി ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഇസദ് അൽ റിഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലാണ് പറഞ്ഞത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ബോധപൂർവം ചർച്ചകൾ അട്ടിമറിച്ചെന്ന് ഹമാസ് ആരോപിക്കുന്നുണ്ട്. അമേരിക്ക തങ്ങളുടെ സഖ്യകക്ഷികളോട് അന്ധമായ പക്ഷപാതം പ്രകടമാക്കിയെന്നും പറയുന്നുണ്ട്. എന്നിട്ടും ഒരു കരാർ ഉണ്ടാകാൻ മാസങ്ങളോളം പ്രയത്നിച്ച യു എസ് ഉദ്യോഗസ്ഥർ യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രയേലി ബന്ദികളെ നാട്ടിലെത്തിക്കാനുമുള്ള അവസാനത്തെ മികച്ച അവസരമായാണ് വെടിനിർത്തലിനായുള്ള ഈ ഏറ്റവും പുതിയ നീക്കത്തെ കാണുന്നത്. അതേസമയം ടെഹ്റാനിൽ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് തിരിച്ചടി നൽകുമെന്ന് ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി പ്രതിജ്ഞയെടുത്തു. കൃത്യമായ ആസൂത്രണമാണ് തങ്ങളുടെ പ്രതികരണം വൈകുന്നതിന് കാരണമെന്നാണ് ചൂണ്ടിക്കാട്ടിയത്. ഇറാന്റെ പ്രതികാര നടപടികളിൽ ഇസ്രയേൽ ഭയക്കുന്നുവെന്നും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചെങ്കടലിൽ ഗ്രീക്കിന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലിന് നേരെ നടത്തിയ വിജയകരമായ ആക്രമണം ഉൾപ്പെടെയുള്ള സമീപകാല ഹൂതി ആക്രമണങ്ങളെ ഉയർത്തിക്കാട്ടിയായിരുന്നു അൽ ഹൂതിയുടെ അവകാശം. ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നത് അറബ് ഇസ്ലാമിക ജനതകൾക്ക് അപകടമാണെന്നും അൽ ഹൂതി ഊന്നി പറഞ്ഞു. കമാൻഡർ സയ്യിദ് ഫുഅദ് ഷുക്കൂറിന്റെ കൊലപാതകത്തിൽ ഹിസ്ബുള്ളയുടെ അനിവാര്യമായ പ്രതികരണത്തിനായി ഇസ്രയേലികളും കാത്തിരിക്കുകയാണെന്നും ഹൂതി നേതാവ് കൂട്ടിച്ചേർത്തു. ഫുഅദ് ഷുക്കൂറിന്റെ വധം ഹിസ്ബുള്ളയെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഹനിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്ന ഭയത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് സംയമനം പാലിക്കാൻ അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ ഇസ്രയേൽ ആക്രമിക്കപ്പെടുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ പുറത്തുവന്ന പ്രസ്താവന. ഇസ്രയേൽ പരാജയപ്പെടും എന്നതിൽ സംശയമില്ലെന്നാണ് ഇറാനിലെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വക്താവ് ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നയീനിയും അടിവരയിട്ട് പറഞ്ഞത്. എങ്ങനെ എപ്പോൾ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് സയണിസ്റ്റുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അധിനിവേശ പ്രദേശങ്ങളെല്ലാം അഗ്നിക്കിരയാക്കപ്പെടും. അവരെ എന്താണ് കാത്തിരിക്കുന്നതെന്ന് അറിയില്ല. അവർ ഭയത്തിലാണ് കഴിയുന്നതെന്നും അദ്ദേഹം പറയുന്നു. ആവശ്യമെങ്കിൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന് ഇസ്രയേലിന് ഇറാന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ പറഞ്ഞിരുന്നത് നേരിട്ട് ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈൽ അയക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യും എന്നായിരുന്നു. എന്നാൽ അമേരിക്കയുടെ പടക്കപ്പലുകളടക്കം എന്തിനും തയ്യാറായ യുദ്ധമുഖത്തുള്ളപ്പോൾ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ എളുപ്പമല്ല എന്ന് ഇറാൻ തന്നെ വ്യക്തമാണ്. ഇറാന്റെ നൂറിലധികം മിസൈലുകൾ അയൺ ഡോം അടക്കം തകർത്തിരുന്നു.
Malayali Vartha Plus. Like, share and subscribe.